Hi guys, welcome back to our channel. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസുമായിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിൽ വർക്ക്ഷോപ്സ് നടക്കുന്നുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നമ്മൾ വർക്ക്ഷോപ്സ് ചെയ്യുന്നുണ്ട്. Soft toy, felt toy, memory toy, നമ്മുടെ ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാനുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെക്കുറിച്ചുള്ള വർക്ക്ഷോപ്പ്, അങ്ങനെ നമ്മൾ ഒരു ഫൈവ് ടൈപ്സ് ആയിട്ടുള്ള വർക്ക്ഷോപ്പുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓണം ഓഫേഴ്സായിട്ട് നമ്മുടെ എല്ലാ വർക്ക്ഷോപ്സിനും ഒരു ടെൻ പെർസെൻറ്റേജ് ഓഫ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു ഫസ്റ്റ് പതിനഞ്ച് പേർക്കായിരുന്നു നമ്മുടെ ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓഫേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്യുവാണ്. കുറേയധികം ഡിമാൻഡ്സും കാര്യങ്ങളും വന്നതുകൊണ്ട്, കുറേയധികം ആൾക്കാർ കമൻറ്റ് ചെയ്തതുകൊണ്ട് നമ്മൾ നമ്മുടെ ഓഫേഴ്സ് എല്ലാം എക്സ്റ്റെൻഡ് ചെയ്യുവാണ്. ഇനിയും ഒരു പതിനഞ്ച് പേർക്കും കൂടെ നമ്മുടെ എല്ലാ വർക്ക്ഷോപ്പുകളിലേക്കും ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന പതിനഞ്ച് പേർക്കും കൂടെ കോഴ്സിൽ, അതായത് നമ്മുടെ വർക്ക്ഷോപ്പിൽ fifteen percent sorry ten percentage off നമ്മൾ കൊടുക്കുവാണ്. അപ്പോൾ ഈ ഒരു ഓണം ഓഫേഴ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ വർക്ക്ഷോപ്പിലേക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. നിങ്ങൾക്കൊരു വീട്ടിലിരുന്നുകൊണ്ട് ഒരു വരുമാനമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്രിയേറ്റിവിറ്റിയാണ്, യുണീക്നെസ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക്ഷോപ്പുകളിൽ ജോയിൻ ചെയ്യുക. എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് ഒക്കെയുള്ള details നമ്മുടെ വർക്ക്ഷോപ്പുകളിൽ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് തയ്യൽ അറിയത്തില്ല എന്ന് ആണെങ്കിൽ നമ്മുടെ ഫെൽറ്റ് ടോയ് മേക്കിങ്ങിൽ നമ്മൾ തയ്യൽ അറിയാത്തവർക്ക്, അല്ലെങ്കിൽ ഹോസ്റ്റലേഴ്സിന് വേണ്ടിയിട്ട്, ഹോസ്റ്റലിലൊക്കെ മെഷീനൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു നോ സൂയിങ്, അതായത് സ്റ്റിച്ചിങ് ഇല്ലാതെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വർക്ക്ഷോപ്പ് പ്രൊഡക്ട്സിൻ്റെ വർക്ക്ഷോപ്പും കൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം details നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ. ഫുൾ details നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ കിറ്റിനെ കുറിച്ച് കുറേയധികം ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതേപോലുള്ള കിറ്റാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് കോഴ്സിനാണോ ജോയിൻ ചെയ്യുന്നത് അതിൽ നമ്മൾ എന്തൊക്കെയാണോ നിങ്ങൾക്ക് പാറ്റേൺ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആ ഒരു പാറ്റേൺസിൻ്റെ പ്രിൻ്റ് ഔട്ട്, ഫെൽറ്റ് ഫെൽറ്റാണെങ്കിൽ ഫെൽറ്റിൻ്റെ മെറ്റീരിയൽസ്, സോഫ്റ്റ് ടോയ് ആണെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽസ്, അങ്ങനെയാണ് നമ്മൾ കിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. മെമ്മറി ടോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് കിറ്റൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, മെമ്മറി ടോയ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴയ തുണികളിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന പ്രൊഡക്ട്സാണ്. ഒരു മിനിമം ഇൻവെസ്റ്റ്മെൻറ്റിൽ അല്ലെങ്കിൽ ഒരു സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് തന്നെ പറയാം, അങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ബിസിനസ്സാണ് മെമ്മറി ടോയ് മേക്കിംഗ് എന്ന് പറയുന്നത്. സീ അതായത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയാൻ കാരണം നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ അടുത്തുനിന്ന് ഉണ്ടാക്കുന്ന, അതായത് പഴയ തുണികളിൽ നിന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മിക്കവാറും നമ്മുടെ ടൈമായിരിക്കും നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. ബാക്കിയെല്ലാം പൊതുവെ ക്ലയൻസ് ആണ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് തന്നെയാണ് നമുക്ക് സെൻഡ് ചെയ്ത് തരാറുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് details, അതായത് മെമ്മറി ടോയിൻ്റെ details വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കുറേ അധികം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, മേക്കിംഗ് വീഡിയോസ്, അതെങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ട കിട്ടുന്നത്, എസ്പെഷ്യലി പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് എങ്ങനെയാണ് നമുക്കിതിൻ്റെ ഓർഡേഴ്സും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നത് എന്നൊക്കെയുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാനൽ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മെമ്മറി ടോയിൻ്റെ ലൈവ് ക്ലാസ്സസും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം റെക്കോർഡഡ് വേർഷൻസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും ഡിമാൻഡിങ് ഉള്ള ഒരു കോഴ്സ് കൂടെയാണ് ഫെൽറ്റ് ടോയ് മേക്കിംഗ് എന്ന് പറയുന്നത്. കാരണം സോഫ്റ്റ് ടോയിനെക്കാട്ടിലും ഫെൽറ്റിലും മെമ്മറിക്കും മെമ്മറി ടോയുമാണ് ഏറ്റവും കൂടുതൽ സെയിൽ പുറം രാജ്യങ്ങളിലേക്ക് കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾ സ്റ്റുഡൻസ് ജോയിൻ ചെയ്യുന്നത് ഈ ഒരു ഫെൽറ്റ് ടോയ് മേക്കിങ്ങിനും മെമ്മറി ടോയ് മേക്കിങ്ങിനുമാണ്. കാരണം ഈസിയാണ് ഫോളോ ചെയ്യാനും, സോഫ്റ്റ് ടോയ് പോലെ തന്നെ സോഫ്റ്റ് ടോയും ഈസിയാണ്. എന്നാലും നിങ്ങൾക്കൊരു ബിഗിനർ ലെവലിൽ ചെയ്യാൻ പറ്റുന്നത് ഫെൽറ്റ് ടോയും മെമ്മറി ടോയുമാണ്. പേഴ്സണലി എനിക്ക് താല്പര്യമുള്ള രണ്ട് കോഴ്സുകളും കൂടെയാണ് മെമ്മറി ടോയും ഫെൽറ്റ് ടോയും എന്ന് പറയുന്നത്. കാരണം നമ്മൾ സ്പെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇത് വെച്ചിട്ട് നമുക്കൊരു ഏണിങ്സ് അല്ലെങ്കിൽ ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വരുമാനം കിട്ടാനുള്ള, ഓർഡേഴ്സ് കിട്ടാനുള്ളത് കിട്ടാറുള്ളതും ഫെൽറ്റ് ടോയ്ക്കും മെമ്മറി ടോയ്ക്കുമാണ്. അതേപോലെ നമ്മൾ നമ്മുടെ ബ്രാൻഡ് ഇനീഷ്യേഷൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിലെല്ലാം. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന പെർഫെക്റ്റായിട്ട് ചെയ്യുന്നവർക്ക് നമ്മുടെ ബ്രാൻഡിൻ്റെ അണ്ടറിൽ സെയിൽ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഓണം ഓഫേഴ്സ് യൂസ് ചെയ്തിട്ട് വർക്ക്ഷോപ്പുകളിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.